നമസ്കാരം, റിപ്പോർട്ടർ ഹബിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു നാടിനെ മറ്റൊരു നാടുമായിട്ട് ബന്ധിപ്പിക്കുന്ന വളരെ ജനപ്രിയമായിട്ടുള്ള ഒരു ഗതാഗത മേഖലയാണ് ബസ് സർവീസുകൾ എന്ന് പറയുന്നത്. കോവൂക്കാരൻ റോഡ്വേസിന്റെ മുഹമ്മയിൽ നിന്നും ആരംഭിച്ച് അമ്പലപ്പുഴ ക്ഷേത്രം വരെയുള്ള ആ ഒരു ബസ് സർവീസ് ഇന്ന് ഇവിടെ ആരംഭിക്കുകയാണ്. നമുക്കതിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം.
അമ്പലപ്പുഴ എത്തുന്നതിനും അത് വണ്ടാനം മെഡിക്കൽ കോളേജിൽ ഉൾപ്പെടെ ആ മേഖല, റെയിൽവേ സ്റ്റേഷൻ, അതിനെല്ലാം ആ മേഖലയോടെല്ലാമായി പോകുമ്പോൾ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തുന്നതിനും റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നതിനുമെല്ലാം അതിരാവിലെ തന്നെ യാത്ര ചെയ്ത് പോകുന്ന ആളുകളുണ്ട്. അവർക്കെല്ലാം ഏറെ പ്രയോജനമാവുന്ന തരത്തിലേക്കാണ് രാവിലെ 5:40-ന് ഇവിടുന്ന് ഈ ബസ് പുറപ്പെടുന്നത്. നൂറുകണക്കിന് ആൾക്കാർക്ക് അത് പ്രയോജനകരമായി തീരും എന്ന് നമുക്ക് കൃത്യമായി എന്നവണ്ണം നമുക്ക് ഉറപ്പിക്കാം. രാവിലെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പോകുന്നവർക്ക് ഉൾപ്പെടെയുള്ളവർക്ക് അത് ഏറ്റവും പ്രയോജനകരമായി മാറുന്നുണ്ട്. ആധുനിക കാലത്താണ് നമ്മൾ നിൽക്കുന്നതെല്ലാം. ആ ആധുനിക കാലത്തിന്റെ രീതിക്കനുസരിച്ചിട്ട് ഓൺലൈനായി ഇതൊക്കെ ബുക്ക് ചെയ്യുന്നതിനും വണ്ടി എവിടെ എത്തിയെന്ന് മൊബൈൽ ഫോണിനകത്ത് നോക്കുന്നതിനുൾപ്പെടെ കഴിയുന്ന സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതും ഏറ്റവും നല്ലൊരു കാര്യമാണ്. വണ്ടി എപ്പോൾ വരും, എങ്ങനെയാണ് എന്നൊന്നും അറിയാൻ വയ്യാതെ നിൽക്കുന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുകയില്ല. എല്ലാ വിജയങ്ങളും ആശംസിച്ചുകൊണ്ട് അവർക്കെല്ലാ നന്മകളും നേർന്നുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് ഫ്ലാഗ് ഓഫ് കർമ്മം നിർവഹിക്കുന്നതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
മൈക്ക് മേടിക്കാം.
വേമ്പനാട് കായൽ തിരകൾ പുൽകിയുണർത്തുന്ന കായലോര ഗ്രാമമായ മുഹമ്മയിൽ നിന്ന് ഇനി അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണൻ്റെ നാട്ടിലേക്ക് ഒരു യാത്ര. അതെ, ആ ബസ് സർവീസ് ഇതാ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. മംഗലാപുരം, പാപ്പാളി, ആലാഞ്ചേരി, അമ്പലമുക്ക് തുടങ്ങിയ ഉൾപ്രദേശങ്ങളിലെ ജനങ്ങൾ ഇനി സന്തോഷിക്കും. കാരണം 15 വർഷങ്ങളോളം മുടങ്ങിക്കിടന്നിരുന്ന ബസ് സർവീസ് ഇവിടെ വീണ്ടും ആരംഭിച്ചിരിക്കുന്നു. CCT പോലെ വമ്പന്മാരായ ബസ് സർവീസുകൾ, ഏകദേശം 5-ൽ കൂടുതൽ ബസ്സുകൾ സർവീസ് നടത്തിയിരുന്ന ഈ മേഖലയിലൂടെ ഇപ്പോൾ ബസ് ഓടിത്തുടങ്ങിയിട്ട് 15-ൽ കൂടുതൽ വർഷങ്ങളായിരിക്കുന്നു. പുലർച്ചെ 5:40-നെടുക്കുന്ന ബസ് മുഹമ്മയിൽ നിന്ന് കാരുണ്യ ആശുപത്രി, മംഗലാപുരം, പനയിൽ, റെയിൽവേ സ്റ്റേഷൻ, ESA ആശുപത്രി, വണ്ടാനം ആശുപത്രി, കച്ചേരിമുക്ക് വഴി അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്ന രീതിയിലാണ് സർവീസ് ആരംഭിച്ചിരിക്കുന്നത്. മോട്ടോർ വാഹന വകുപ്പ് നിഷ്കർഷിക്കുന്ന എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചാണ് കോവൂക്കാരൻ റോഡ്വേസ് എന്ന ഈ ബസ് മുഹമ്മ മുതൽ അമ്പലപ്പുഴ വരെയുള്ള റോഡുകളിൽ സർവീസ് നടത്തുന്നത്. അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി യാത്രക്കാർക്ക് വളരെ സുഗമമാകുന്ന രീതിയിലാണ് ബസ്സിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിച്ചിരിക്കുന്നത്. 2025 മോഡൽ വരുന്ന ഈ ബസ്സിൻ്റെ സീറ്റിംഗ് കപ്പാസിറ്റി 35 ആണ്. 15 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ റൂട്ടിലൂടെ ഒരു ബസ് യാത്ര ചെയ്യുന്നത്. അതിൻ്റെ സന്തോഷം ജനങ്ങളിൽ കാണാനുമുണ്ട്. ഓരോ ജംഗ്ഷനിലും കവലകളിലും മാറി മാറി ആളുകൾ ബസ്സിനെ സ്വാഗതം ചെയ്യുകയും അത് ആഘോഷമാക്കുകയും യാത്രക്കാർക്കും പൊതുജനങ്ങൾക്കും മധുരപലഹാരങ്ങളും വിതരണം ചെയ്യുകയും ചെയ്തു. ഇത് ഇവിടുത്തെ ജനങ്ങളുടെ സന്തോഷമാണ്. കാരണം അവർക്ക് ഏക ആശ്രയമായിട്ടുള്ള ആ ബസ് സർവീസ് തിരികെ കിട്ടിയതിൻ്റെ സന്തോഷം.